എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പാർലെ കമ്പനിയെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതെ, ഇന്ത്യയിൽ ഇന്ത്യയിലുടനീളം പ്രശസ്തമായ, അതെ, അതോടൊപ്പം തന്നെ ഇപ്പോൾ ലോക പ്രശസ്തമായ ഒരു ബിസ്ക്കറ്റ് കമ്പനിയാണ് പാർലെ കമ്പനി. ഈ പാർലെ കമ്പനി ഇന്ന് കാണുന്ന നിലയിലേക്ക് എങ്ങനെ വളർന്നു വന്നു വളർന്നു വന്നു അതായത് നമ്മൾ പാർലെ കമ്പനി സ്ഥാപിച്ച അന്ന് മുതൽ ഈ നിമിഷം വരെ എങ്ങനെ വളർന്നു വന്നു എന്നുള്ള ആ ഒരു ചെറിയൊരു ചരിത്രം ഒന്ന് ചുരുക്കി ഒന്ന് അവതരിപ്പിക്കുകയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. നമുക്ക് ആ കഥയിലേക്ക് നമുക്കൊന്ന് പോകാം. ചൗഹാൻ കുടുംബത്തിലെ മോഹൻലാൽ ദയാൽ എന്നൊരു സാധാരണ തയ്യൽക്കാരനാണ് ഈ സ്ഥാപനം സ്ഥാപിക്കുന്നത്. അദ്ദേഹമാണ് ഇതിൻ്റെ ഫൗണ്ടർ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ, അതായത് ആ കാലത്ത് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ സ്വാ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല, ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ കീഴിലായിരുന്നു. ആ സമയത്ത് സ്വദേശി പ്രസ്ഥാനം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയം, അതായത് ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങളെ ബഹിഷ്കരിച്ച് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യമായിരുന്നു ആ ഒരു പ്രസ്ഥാനത്തിന്. ഇതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് തൻ്റെ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും നല്ലൊരു എന്തെങ്കിലും തനിക്ക് ഈ പ്രസ്ഥാനത്തിലൂടെ ചെയ്യണമെന്നൊരു ആഗ്രഹം കൊണ്ട് അദ്ദേഹം വില കൂടിയതും ഇറക്കുമതി ചെയ്യുന്നതുമായ ബിസ്ക്കറ്റ് ഉൽപ്പന്നങ്ങളെ എന്താണ് അതിന് പകരം അതിന് അതിന് ബദലായിട്ട് വില കുറഞ്ഞതും അതോടൊപ്പം തന്നെ വളരെയധികം ആരോഗ്യപ്രദവുമായിട്ടുള്ളൊരു ബിസ്ക്കറ്റ് ഇറക്കണമെന്ന തൻ്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ വേണ്ടിയിട്ടാണ് അദ്ദേഹം പാർലെ എന്ന് പറഞ്ഞൊരു കമ്പനി അദ്ദേഹം ഇറക്കിയത്. അത് പാർലെജി എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. ഈ പാർലെ മെയിനായിട്ടൊരു കമ്പനിയാണ്. അതിൻ്റെ ഒരു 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 ഉപവിഭാഗമാണ് പാർലെജി. അതിൻ്റെ പോലെ പോപ്പിൻസ്, അങ്ങനെ പാർലെ ലേസ് ഉണ്ടല്ലോ, ചിപ്സൊക്കെ. അപ്പോൾ അതൊക്കെ അതിന് ഇതേപോലെ ഇനിയും കുറേ സാധനങ്ങളുണ്ട്. പാർലെ ഹൈഡ് ആൻഡ് സീക്ക്, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ അതിൽ അതിലും ഏറ്റവും ആദ്യകാലത്ത് തുടങ്ങിയതാണ് തുടങ്ങിയവയിലൊന്നാണ് പാർലെജി. അതായത് പാർലെ ഗ്ലൂക്കോ എന്നാണ് അത് അറിയപ്പെടുന്നത്. അപ്പം അദ്ദേഹം അങ്ങനെ ഒരു സ്ഥാപനം സ്ഥാപിച്ചു. ഇത് മുംബൈയിലെ, അതായത് അന്ന് ബോംബെ എന്നാണ് അറിയപ്പെട്ടത്. അപ്പോൾ അവിടെ വിലെ പാർലെ എന്ന എന്നൊരു എസ്റ്റേറ്റ് ഉണ്ടായിരുന്നു, ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെയാണ് അദ്ദേഹം ഈ സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് സ്ഥാപിക്കുന്നത്. അതവരുടെ ആദ്യത്തെ ഫാക്ടറിയാണ്. ആ ഫാക്ടറി ഇപ്പം എങ്ങനെയാണ് ഈ പേര് വന്നതെന്ന് വെച്ചാൽ, അദ്ദേഹത്തിന് ഈ കമ്പനിക്ക് എന്ത് പേര് കൊടുക്കണമെന്നറിയാതെ അദ്ദേഹം ഒന്ന് ഒരു നിമിഷം ഒന്ന് ഒരു കൺഫ്യൂഷനായി പോയി. അപ്പോൾ അദ്ദേഹം ആലോചിച്ച് നോക്കി, താൻ ഈ സ്ഥാപനം സ്ഥാപിച്ച് വെച്ചിരിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് തന്നെ കൊടുത്താലോ എന്ന് കരുതി. അതായത് വിലെ പാർലെ എന്നാണല്ലോ, ആ പാർലെയാണ് പേ ഫാ- കമ്പനിക്ക് ആ പേര് കൊടുത്തു. അങ്ങനെയാണ് പാർലെ എന്ന പേര് ഈ കമ്പനിക്ക് വന്നത്. അപ്പോൾ ഈ ആയിരത്തി ഈ ബിസ്ക്കറ്റ് ആദ്യകാലത്ത് മിഠായികൾ മാത്രമേ അങ്ങനെ ഉള്ളായിരുന്നു. പിന്നീടാണ് ബിസ്ക്കറ്റ് വന്നത്. ഈ ബിസ്ക്കറ്റ് നിർമ്മാണത്തെ പറ്റി പഠിക്കാൻ അദ്ദേഹം കടൽ കടന്ന് ജർമ്മനിയിലേക്ക് പോയി. ജർമ്മനി പോയിട്ട് അവിടെ പോയി ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. ബിസ്ക്കറ്റ് എങ്ങനെ ഉണ്ടാക്കണം, അതെങ്ങനെയാണ് ചെയ്യ മാർക്കറ്റ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം എ ടു ഇസഡ് കാര്യങ്ങളെല്ലാം പഠിച്ചു. എന്നിട്ട് അവിടെ നിന്ന് കുറേ ഉപകരണങ്ങളും കൊണ്ടുവന്നു. അപ്പം ഇതെല്ലാം കൊണ്ടുവന്ന് ഇവിടെ ആ വിലെ പാർലേയിൽ ആ എസ്റ്റേറ്റ്, എസ്റ്റേറ്റ് അല്ല, അത് പിന്നീട് ഫാക്ടറിയായി മാറി. ആ സ്ഥലത്തിൽ ഫാക്ടറി സ്ഥാപിച്ച് അവിടെ ഈ കൊണ്ട് സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് താൻ പഠിച്ച കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത് അദ്ദേഹം പാർലെ ഗ്ലൂക്കോ എന്നൊരു ബിസ്ക്കറ്റ് ബ്രാൻഡ് അവർ ഇറക്കി. ഇത് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പാർലെ ജി എന്ന് ചുരുക്കി പുനർനാമകരണം ചെയ്തു. ഈ ബിസ്ക്കറ്റ് വളരെ അധികം ഒരു ഹിറ്റായ, വളരെയധികം പ്രസിദ്ധമായൊരു ബിസ്ക്കറ്റാണ്. പ്രത്യേകിച്ചും തൊണ്ണൂറുകളിലെയും നയൻറ്റീസ് കിഡ്സും ഒക്കെ ഉള്ളവർക്കൊക്കെ കൂടുതലും ഇത് കഴിച്ചിട്ടുള്ളതാണ്. നമ്മൾ നമ്മൾ മിക്കവരും കഴിക്കാൻ കഴിക്കാൻ കഴിച്ചിട്ടുണ്ടാവും. കഴിക്കാത്തവർ വളരെ കുറവായിരിക്കും. മിക്ക കടകളിൽ പോയാലും കുറേ എവിടെയെങ്കിലും ചിലപ്പോൾ മിക്ക കടകളിലും കാണും. മിക്ക കടകളിലും പാർലെയുടെ എന്തെങ്കിലുമൊക്കെ സാധനം കാണും. അങ്ങനെ അധികം ഇല്ല, അങ്ങനെ പാർലെയുടെ സാധനങ്ങളില്ലാത്ത കടകൾ കുറവാണ് പൊതുവെ. അപ്പോൾ ഇവർ തന്നെയാണ് പോപ്പിൻസ് എന്ന് പറഞ്ഞൊരു, അതായത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടൊരു മിഠായിയാണ് പോപ്പിൻസ്. അപ്പോൾ ഇതുപോലത്തെ എന്താ വേറെ ലേസ്, അങ്ങനെ ഒരുപാട് high Parle hide and seek, ഇങ്ങനെ കുറേ സാധനങ്ങൾ ഇവരുടേതായിട്ട് തന്നെ ഉണ്ട്. ഈ ബിസ്ക്കറ്റ് ശരിക്കും തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലാണ് പാർലെ ഗ്ലൂക്കോ ഇറക്കുന്നത്. ആ സമയത്ത് ജർമ്മനിയിൽ നിന്ന് അദ്ദേഹം ഇത് പഠിച്ച് ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചു. അപ്പോൾ അദ്ദേഹം എന്തെന്നാ ആദ്യകാലത്ത് ഈ സ്ഥാപനം, അതായത് ഈ ഫാക്ടറി തുടങ്ങുമ്പോൾ വെറും പന്ത്രണ്ട് പേര് മാത്രമേ ജോലിക്കാരായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീടത് കാലക്രമേണ പിന്നെ ആൾക്കാരുടെ എണ്ണം പന്ത്രണ്ടുള്ളത് പതിനാലായി, പതിനാലെന്നുള്ളത് പിന്നെ പതിനെട്ടായി, അങ്ങനെ കൂടി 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 അവസാനം ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരുപാട് ജോലിക്കാർ തന്നെ ഇപ്പോൾ പാർലെ കമ്പനി ജോലി ചെയ്യുന്നുണ്ട്. സ്വാതന്ത്ര്യാനന്തരം, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം പാർലെ കമ്പനി ഒരു നീണ്ടൊരു ആഡ് ക്യാമ്പയിൻ, അത് പരസ്യ ക്യാമ്പയിൻ തന്നെ അവർ ഇറക്കി. ഈ ക്യാമ്പയിൻ വളരെയധികം ജന ജനപ്രീതി നേടി, വളരെയധികം പ്രചാരം നേടിയതാണ്. ഒരുപാട് പാർലയെ പറ്റി പരസ്യങ്ങളൊക്കെ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ പാർലെ ബിസ്ക്കറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു ഒരു കാര്യമുണ്ട്, അതിൻ്റെ ആ കവർ. അത് അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഒരു മഞ്ഞയും വെള്ളയും ചുവപ്പും ഒക്കെ കലർന്ന ഒരു കളറിലുള്ള, അതായത് പല പല അങ്ങനെ കളറുകളിൽ വരുന്ന ഒരു പാക്കറ്റാണ്. പണ്ടത് വാക്സിലായിരുന്നു, ഇപ്പം അത് ഒരു പ്ലാസ്റ്റിക് കോട്ടിങ്ങിലാണ്. അപ്പോൾ ഈ ഇതിനകത്തൊരു പെൺകുട്ടിയുടെ ഒരു പടം ഉണ്ടാവും. ഇപ്പം ഈ ഈ കവർ എന്ന് പറഞ്ഞാൽ ഈ കവർ എവിടെ കണ്ടാലും മിക്കവർക്കും അറിയാം ഇത് പാർലെയാണ്. ഒരു പത്ത് തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും അറിയാം പാർലെ. കാരണം അത്രയും അധികം അവർ ഇപ്പോഴും ആ പാക്കറ്റാണ് അവർ ഇറക്കുന്നത്. അത് അല്ലാതെ തന്നെ ചെറിയ വല്ല സാധനങ്ങളൊക്കെ ഉള്ളൂ വേറെ കവറിൽ ഇറങ്ങുന്നത്. ഇപ്പോഴും ആ വലിയ ജംബോ സൈസിലെ അല്ലെങ്കിൽ ഇത്ര കുഞ്ഞു സൈസിലൊക്കെ ഉള്ളതാണെങ്കിൽ പോലും മിക്കപ്പോഴും ഒരു പെൺകുട്ടി, ഒരു കൊച്ചു പെൺകുട്ടിയുടെ പടമുള്ള ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് പാക്കറ്റാണ് അവരിപ്പോഴും ഇറക്കുന്നത്. അപ്പോൾ ഈ ക്യാമ്പയിനുകൾ വളരെയധികം പ്രചാരം നേടി. ഇവരെ കച്ചവടം ഇങ്ങനെ കൂടി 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 വന്നു. അവസാനം രണ്ടായിരത്തി പതിനൊന്നില് നെൽസൺ കമ്പനിയുടെ റിപ്പോർട്ട്, അതായത് ഇവർ നമ്മളിപ്പോൾ സർവേ എടുക്കുമല്ലോ, അങ്ങനെ ഇവർ സർവേ പ്രകാരം നോക്കിയപ്പോൾ ലോകത്തിലെ ഈ നമ്പർ വൺ ബിസ്ക്കറ്റ് സെല്ലിങ് ബ്രാൻഡായിട്ട്, അതായത് എല്ലാത്തിൻ്റെയും കൂടെ ഒരു ഓവറോളായിട്ടൊരു ഒരു കമ്പനിയായി പാർലെ കമ്പനി, അതായത് പാർലെ ജി മാറിയെന്ന് നെൽസൺ കമ്പനി പ്രഖ്യാപിച്ചു. അങ്ങനെ വളരെയധികം പ്രത്യേകതയും സവിശേഷതയും ഉള്ളതാണ് പാർലെ കമ്പനി. ഈ പാർലെ കമ്പനി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പേ സ്ഥാപിച്ചതാണ്. ഇന്ത്യയുടെ വിശപ്പ് തന്നെ മാറ്റിയൊരു ബിസ്ക്കറ്റ് എന്നാണ് ഒരു കാലത്ത് പാർലെ ജി അറിയപ്പെട്ടിരുന്നത് പോലും. അത് വളരെയധികം ഒരു അതിശയകരമായൊരു കാര്യമാണ് അല്ലേ? ഇന്നും ആ പഴയ പ്രതാപം അവർ അവർ നിലനിർത്തി പോരുന്നുണ്ട് എന്നുള്ളതാണ് ഒരു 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 സത്യമായൊരു കാര്യം. ഇന്നും പാർലെ ഒരുപാട് എന്താ പാർലെ എന്ന് പറയുമ്പോൾ പാർലെ ജി മാത്രമല്ല, ഇപ്പം നമ്മുടെ ഈ പോപ്പിൻസ് ആയാലും ഹൈഡ് ആൻഡ് സീക്ക് ആയാലും നമ്മൾ പറഞ്ഞു, നമ്മൾ ആദ്യം മുതൽ ഈ വീഡിയോയുടെ തുടക്കം മുതൽ നമ്മൾ പറയും, ഇനിയും ഉണ്ട്, പേര് മറന്നുപോയി പലതും. അപ്പം ഇങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം അപ്പോൾ ഒരു കാലത്ത് പ്രത്യേകിച്ച് തൊണ്ണൂറുകളിലെയും നയൻറ്റീസ് കിഡ്സിലെ അവരൊക്കെ ഉള്ളവർക്കൊക്കെ പൊതുവേ ഇഷ്ടമുള്ളൊരു ബിസ്ക്കറ്റാണ്. അപ്പോൾ ഒരു തലമുറയെ തന്നെ മുഴുവൻ സ്വാധീനിച്ചത്, ഇത് പ്രത്യേകിച്ചും നമ്മുടെ ഈ പാർലെ കമ്പനിക്ക് എന്ന് പറയുമ്പോൾ വെറും അതൊരു ബിസ്ക്കറ്റ് ബ്രാൻഡ് മാത്രമായിരുന്നില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെ കൂടി, സ്വാതന്ത്ര്യ സമരത്തെയും അതിനെല്ലാം കൂടി അതിൻ്റെ ഒരു ഭാഗമായി തന്നെയാണ് ഇത് വന്നത്. നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെ തന്നെ അത് അതിന് ചെറിയൊരു അത്ര മോശമല്ലാത്തൊരു പങ്ക് അതിന് തന്നെ ഉണ്ട്. ബ്രിട്ടീഷ് എന്താ കൊള്ളയ്ക്കും, അതായത് പ്രത്യേകിച്ച് ഈ ബിസ്ക്കറ്റുകൾ എന്ന് പറയുമ്പോൾ അവർ ഭയങ്കര വില ഇങ്ങനെ ടാക്സാക്കി ഇങ്ങോട്ട് ഇറക്കും. അവരവിടെ ചെറിയ വിലയ്ക്ക് ഉണ്ടാക്കും, ഇവിടെ വരുമ്പോൾ അത് കൂട്ടിയ വിലയ്ക്ക് ഉണ്ടാക്കും. അപ്പം അങ്ങനെ വരുന്നതിനെതിരെ ഒരു ഒരു പോരാട്ടം എന്ന രീതിയിൽ കൂടിയാണ് പാർലെ കമ്പനി രൂപം കൊണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും thank you, പിന്നെ നമസ്കാരം.